കൊച്ചി മെട്രോ DMRCക്ക് കൈമാറുന്നത് അട്ടിമറിക്കാൻ ഗൂഢശ്രമം നടന്നു എന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന വസ്തുതകളാണ് പുറത്തുവരുന്നത്. ഇ ശ്രീധരനെ പദ്ധതിയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ കൊച്ചി മെട്രോ മുൻ MD Tom Jose വളരെ മുമ്പ് ശ്രമം നടത്തിയിരുന്നു എന്ന് P Rajeev MP ആരോപിച്ചു. DMRCക്ക് വേണ്ടി പദ്ധതി ഏറ്റെടുക്കുവാനുള്ള ശ്രീധരന്റെ അധികാരം ചോദ്യം ചെയ്ത് ടോം ജോസ് അയച്ച കത്തും P Rajeev പുറത്തുവിട്ടു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 26-നാണ് ടോം ജോസ് കേന്ദ്ര നഗരവികസന മന്ത്രാലയ സെക്രട്ടറി കൂടിയായ DMRC chairman Sudheer കൃഷ്ണയ്ക്ക് കത്തയച്ചത്. കൊച്ചി മെട്രോ, മോണോറെയിൽ തുടങ്ങിയ പദ്ധതികൾ ഏറ്റെടുക്കുവാനുള്ള ശ്രീധരന്റെ താൽപര്യത്തിന് DMRCയുടെ പിന്തുണയുണ്ടോ എന്ന് ടോം ജോസ് കത്തിൽ ആരായുന്നു. ശ്രീധരൻ പദ്ധതി ഏറ്റെടുക്കുന്നതിൽ KMRLനുള്ള തൃപ്തിക്കുറവാണ് കത്ത് വ്യക്തമാക്കുന്നത്. ഡൽഹിക്ക് പുറത്തുള്ള പദ്ധതികൾ ഏറ്റെടുക്കുന്നതിൽ കൊണ്ടുവന്ന പുതിയ മാനദണ്ഡവും ശ്രീധരനെ ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് വ്യക്തമായി. ശ്രീധരന്റെ സാന്നിധ്യം മെട്രോ റെയിൽ പദ്ധതിയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിൽ നിന്ന് DMRC ചെയർമാനും അംഗങ്ങളും മനഃപൂർവ്വം ഒഴിഞ്ഞുമാറുകയും ചെയ്യുന്നു. കൊച്ചിയുടെ മെട്രോ സ്വപ്നങ്ങൾ ചിറകുവിടർത്തുമ്പോൾ ശ്രീധരന്റെ മികവ് അടർത്തിമാറ്റാനുള്ള താൽപര്യം എന്തിനു വേണ്ടിയാണെന്നും വ്യക്തം. India vision, Kochi.